Free ആയിട്ട് ഇങ്ങനെ ഒരാൾ McDonald's ഇങ്ങനെ ബർഗറും ജ്യൂസും ഐസ്ക്രീമൊക്കെ കൊണ്ടു തന്നാൽ എങ്ങനെ ഇരിക്കും? അതേനേ, ഇത് ഫുൾ എനിക്ക് Free ആയിട്ട് കിട്ടിയതാന്ന്. ഇന്നത്തെ ദിവസം എന്തേന്നറിയില്ല, McDonald's നമുക്ക് ഫുള്ള് ഫ്രീ ആ കിട്ടിയത്. നമ്മൾ Free അല്ലേ സാധനം വാങ്ങാൻ വന്നത്, അപ്പോൾ വീണ്ടും Free. ഇതാ ഈ സാധനം നമുക്ക് Free ആയിട്ട് കിട്ടിയതാ.
Thank you so much. Have a good day.
Guys, McDonald's free ആയിട്ട് Food.
അപ്പോൾ നമുക്ക് Free ആയിട്ട് McDonald's ബർഗറും ജ്യൂസും ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോയാലോ? എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ McDonald's വരുന്നത്. വെറും രണ്ട് മിനിറ്റ് നടക്കാനേ ഇല്ലൂ. രാത്രി പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടമ്മോ നട്ടുച്ച സമയത്താണ് പോയി, നല്ല വെയിലുണ്ടായി. ഇന്നില്ലേ എപ്പോഴും പോകുന്നതിനേക്കാളും ഒരു സന്തോഷത്തോടു കൂടിയോ ആവേശത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. അതെന്താണെന്നറിയോ, Free ആയിട്ട് കഴിക്കാൻ പോകുന്നല്ലേ, അതിൻ്റെ ഒരു സന്തോഷാ. ഇത്രയും നല്ല സ്ഥലത്തു നിന്നൊക്കെ Free ആയിട്ട് കഴിക്കല് അതൊരു സുഖമുള്ള ഏർപ്പാട് തന്നെയല്ലേ. അപ്പോൾ നമ്മങ്ങനെ McDonald's ഉള്ളിലേക്ക് കയറി. നട്ടുച്ച സമയത്ത് പോയോണ്ട് തന്നെ അത്യാവശ്യം ആരും ഉണ്ടായിട്ടില്ല. ആകെ രണ്ടോ മൂന്നോ ആൾക്കാരെ ഉണ്ടായിട്ടു. ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മ ഈ ടൈം വന്നത്. രാത്രിയെങ്കിൽ ഇങ്ങനെ ഒരു സമാധാനമൊന്നും കിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ തിരിഞ്ഞുകൂടി നോക്കിയിട്ടില്ല. എന്തേന്നറിയില്ല, ഒരു സാധനം ഇതിൽ വാങ്ങിച്ചിട്ടില്ല. ആകെ മേലെ കാണുന്ന ഡോണറ്റ്സില്ലേ, അത് മാത്രമേ വാങ്ങിയിട്ടു, വേറൊരു കേക്കോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ വന്നാൽ എപ്പോൾ ഈ ബർഗർ, Ice Cream, വിങ്സ് ഇതൊക്കെ ഓർമ്മ ഉണ്ടാക്കില്ലൂ.
One everyone.
You can use this one.
Okay.
And then there you can have your price. So here, all here.
എന്ത് കഴിക്കുന്നത്? ഒന്നിതെടുക്കട്ടെ. ഡബിൾ ചീസ് ബർഗർ മീഡിയം. ഒന്നിതെടുക്കല്ലേ?
നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ഇത്രയും കാലം വാങ്ങുമ്പം ഇവിടെ ഒരു ആപ്പിൽ സ്കാൻ ചെയ്യലുണ്ട്, McDonald's ആപ്പിൽ. അതിൽ പോയിൻറ്റ്സിലെ നമുക്ക് Free ആയിട്ട് കിട്ടുന്ന Food വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നമ്മൾ ഇത്രയും കാലം വാങ്ങിച്ചിട്ട് നാലായിരത്തി സംതിങ് കഴിഞ്ഞിട്ട് നമ്മളെ പോയിൻറ്റ്സ്. ഇനി നമുക്കിതിൽ സെലക്ട് ചെയ്യാം നമുക്ക് ഏതാണ് Food വേണ്ടത്. നമ്മളെ പോയിൻറ്റ്സിന് കണക്കായിട്ടുള്ളതാണ് നോക്കേണ്ടത്.
This video YouTube. No problem.
Yeah, it's okay. Thank you.
Thank you.
Thank you so much. Have a good day.
എന്തായാലും നല്ല ടൈമാണ് നമ്മൾ വന്നിനി. നമ്മ ഇവിടുന്ന് ഏതാണെന്ന് സെലക്ട് ചെയ്ത് നോക്കിയത് ഓർഡർ ചെയ്യേണ്ടത്. അന്നേരമുണ്ട് Free ആയിട്ട് വീണ്ടും കൊണ്ടുതരുന്നത്. ഇത് അവിടുത്തെ പുതിയ ലോഞ്ച് ചെയ്ത സാധനമാണെന്ന് തോന്നുന്നു. അടിപൊളി ടേസ്റ്റ്. ഞാൻ എപ്പം കഴിച്ചതിനേക്കാൾ സൂപ്പർ സാധനമാണ് ഉണ്ടായത്. നമ്മ അധികം പാറ്റിയാ കഴിക്കില്ല, ഇത് സിംഗർ ബർഗറാണ് ഉണ്ടായത്. സ്പൈസിയും നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിച്ചതിന് ശേഷം നമ്മൾ ഓർഡർ നമ്മൾ എടുത്ത് നമ്മൾ ഓർഡർ ആക്കിനി സ്പൈസി സിംഗർ ബർഗറാണ്, മീഡിയം ഓർഡർ ആക്കിനി. പിന്നെ ഓർഡർ ആക്കിയത് ഐസ്ക്രീമാണ്, സാധാ അല്ല, ഈ സെവൻ ദിറത്തിൻ്റെ ഐസ്ക്രീമും.
ഇതല്ലേ?
ആ, this
This this one.
Okay, you can click the okay, redeem.
Okay okay
Scan in restaurant.
this one.
Scan in the restaurant, yes, sir. Yes, and then redeem. Here, sir. You can scan it here.
Here.
Yes, sir. Here, ma'am. You can press continue. Okay, you want here or take away, sir?
Here.
Okay, get in. And you want spicy or normal?
Spicy.
Okay, spicy, sir. The other one, sir. Okay. And which drink?
Fanta.
Fanta.
Okay, you can now press continue. Okay, add to order.
The order here.
Yes, sir. Just add to order. Okay. What else, sir? Would you like to add something? Anything?
Ice cream.
Uh,
I same ice cream.
press continue. Cancel. Cancel and scan. Okay.
ഏതിൽ? What's caramel?
Strawberry വന്നു.
സ്ട്രോബെറിയാ.
Add to order.
എത്ര പോയിന്റ് ബാക്കിയില്ലേ?
Okay. What else, sir?
Okay.
You can press view my order.
Finish my point finish.
Mm-hmm. Yes, yes. You can press view my order. Not today. You can press it's not today.
Not
Would you like to donate? If not, it's okay. Not today.
donate ചെയ്യാം. Okay.
You can press cash pay. Uh,
അപ്പം നമ്മൾ ഓർഡറൊക്കെ സ്കാൻ ചെയ്ത് റെഡിയാക്കി. എന്നിട്ട് അവരെ കയ്യിൽ ബില്ലും തന്ന് ടോക്കണൊക്കെ തന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുത്തരാമെന്ന്. എന്താ നല്ല സുഖമല്ലേ പൈസ ഇല്ലാണ്ട് ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ബില്ല്. ഇതിൽ കണ്ടില്ലേ, ബർഗറിന് വരുന്ന തേർട്ടി ദിറംസും ഐസ്ക്രീം വരുന്ന സെവൻ ദിറംസും ആണ്. ടോട്ടൽ തേർട്ടി സെവൻ ദിറംസിൻ്റെ ഐറ്റമാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നാല് നാനൂറ്റി നാൽപ്പത്തി സംതിങ്. ഓർഡർ ചെയ്താൽ റെഡി ആയിട്ടുണ്ട്. സാധനമെല്ലാം ഇതെങ്ങനെ കൊണ്ടുവരുന്നത് എന്താണെന്നറിയില്ല, ഇങ്ങനെ Free ആയിട്ട് കിട്ടുമ്പോൾ ഒരു എന്തോ ഒരു ഇത്. മീഡിയം സൈസ് പറഞ്ഞുകൊണ്ട് തന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഒരുപാടുണ്ടായിനി. Ice cream നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ സ്ട്രോബെറിയാണ് പറഞ്ഞിട്ടാ. Ice cream അവിടെ ത്രീ ഫ്ലേവറിലാണ് ഉണ്ടായിനി. ഞാൻ ഓർഡർ ആക്കിയത് സ്ട്രോബെറിയാണ്. എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റും ഇതും സ്ട്രോബെറിയാണ് കേട്ടോ. ഇനി നമുക്ക് ബർഗറിൻ്റെ ബോക്സ് തുറന്ന് നോക്കാം. എങ്ങനത്തെ ബർഗറും കൂടി നോക്കണമല്ലോ. ഞാൻ സാധാ പാറ്റി ബർഗറേ കഴിക്കാറില്ലോ, പക്ഷേ ഇതിപ്പം ഡബിൾ ചീസും സിംഗിൾ ബർഗറാ പറഞ്ഞത്. നോക്കി നോക്കാം, അതാ നല്ല അടിപൊളി ബർഗറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബർഗർ തന്നെയാണ് കേട്ടോ ഇതുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി കഴിക്കാൻ വേണ്ടിയിട്ട്. Free കിട്ടിയോണ്ടും അറിയില്ല, കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയതുപോലെ.
നമ്മൾ പോയിന്റ്സ് ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ടാ ഒരു മൂവായിരം പോയിന്റ്സ് അത്ര എടുത്തിട്ട് ഇനിയും ആയിരം പോയിന്റ്സ് ബാക്കിയുണ്ട്. ഫുൾ അങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിച്ച്. McDonald's ആപ്പ് ഇതുവരെ ആക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ആക്കിക്കോട്ടെ. വെറുതെ എന്തിനാ ഇതുപോലത്തെ ചാൻസ് മിസ് ചെയ്യുന്നത്? ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം നല്ല നേരെ ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈസ് തന്നെയാണ് ഉണ്ടായിനി. അതെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ. എനക്കില്ലേ ക്യാപ്സിൻ്റെ ഫ്രഞ്ച് ഫ്രൈസിനേക്കാൾ ഇഷ്ടം ഇവരെ ഫ്രൈസാണ്. ഇവരെ ഫ്രൈസ് കുറച്ചും കൂടി നേരിയതാണ്, അതൊന്നും തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഓർഡർ ആക്കിയത് സ്ട്രോബെറിൻ്റെ ഐസ്ക്രീമാണ്. സ്ട്രോബെറിൻ്റെ ഐസ്ക്രീമല്ല, വാനില ഐസ്ക്രീമിൽ സ്ട്രോബെറി സിറപ്പ് ഇട്ടത്. ഈ സിറപ്പാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. എന്താ ടേസ്റ്റ്, ഇങ്ങനെ ഫ്രഷ് എന്ന് പറയല്ലേ, ഫ്രഷ് ഫ്രഷ് അങ്ങനത്തെ ടേസ്റ്റാണെന്നുണ്ടായിനി. കഴിക്കുമ്പം ഇടയ്ക്ക് സ്ട്രോബെറിൻ്റെ പളുപ്പ് തന്നെ കിട്ടിയിട്ടുണ്ടായിനി, ചെറിയ പീസെല്ലായിട്ട്. അത്രയ്ക്ക് അടിപൊളി സിറപ്പാണ് ഇനി. പിന്നെ Ice Cream എല്ലാവർക്കും അറിയുന്നല്ലേ, അത്രക്കും ഗുഡ് ക്വാളിറ്റിയിലെ ഐസ്ക്രീമാണ് McDonald's. പിന്നെ ഇതാണ് കേട്ടോ ഒരാവശ്യമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയത്. എത്ര ബെല്ലത് ഇതെങ്ങനെ കുടിച്ച് തീർക്കൽ, ഇത് നമ്മ പണ്ടേ ഇത് ഒഴിവാക്കിയതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുടിച്ച് ബാക്കിയത് കളയേണ്ടി വന്ന്. എന്നാ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും തന്നെ ആപ്പ് കയറ്റാൻ മറന്നേക്കണ്ട കേട്ടാ, വെറുതെ നിന്ന് മിസ്സാക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ.
അരക്ക് തരാ തരാ. തിന്ന്.